Hi my dear friends, ഞങ്ങളുടെ ഈ super woman three six nine ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് ബ്രെഡ് കൊണ്ട് ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ കണ്ടപ്പോൾ മനസ്സിലായി കാണും. പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ബ്രെഡിൻ്റെ ഒരു ഏഴ് സ്ലൈസാണ് ഞാനെടുത്തത്. ഇതൊന്ന് അതിൻ്റെ സൈഡെല്ലാം കട്ട് ചെയ്ത് കളയുകയാണ്. കളയേണ്ട കാര്യമില്ല, അതൊന്ന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാനുമൊക്കെ അതെടുക്കാം നമുക്ക്. അതൊന്ന് ചെറുതാക്കി കട്ട് ചെയ്തിട്ടു. ബ്രെഡ് ഞാൻ റെഡിയാക്കി കഴിഞ്ഞു. ഇനി കൈ കൊണ്ട് ഉടയ്ക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് കുറച്ച് പാലൊഴിച്ചു കൊടുത്തു. കവർ പാൽ വാങ്ങിച്ചതാണ്. അത് കുറേശ്ശെ കുറേശ്ശെ, ഒരുപാടാവരുത്, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് അതൊന്ന് കുഴച്ചെടുക്കണം. നല്ലൊരു ഡോയാക്കി എടുക്കണം. അത് കുഴച്ച് റെഡിയാക്കി കഴിഞ്ഞു. ഞാൻ നല്ലവണ്ണം നല്ല സോഫ്റ്റായിട്ടിരിക്കണം, നല്ലപോലെ ഉടഞ്ഞ് റെഡിയായിരിക്കുകയും വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ച് റെഡിയാക്കി എടുക്കുകയാണ്. നമ്മുടെ ബ്രെഡിൻ്റെ ഡോ റെഡിയായി കഴിഞ്ഞു. ഇനി ഇത് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കണം. ഒരു പ്ലേറ്റിലേക്ക് ഞാൻ അല്പം എണ്ണയൊന്ന് തുടച്ച് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് ബോൾസ് ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് ഇച്ചിരി എണ്ണ കയ്യിൽ പുരട്ടിയിട്ടുണ്ട്. എന്നിട്ടാണത് ഉരുട്ടിയെടുക്കുന്നത്. ഇതിൽ വെട്ടൊന്നും ഉണ്ടാവാൻ പാടില്ല, നല്ലവണ്ണം അത് ഉരുട്ടിയെടുക്കണം. പാടൊന്നുമില്ലാതെ ഉരുട്ടി ഉരുട്ടി നല്ല ബോൾസാക്കി എടുക്കണം. അല്ലെങ്കിൽ അതിനകത്ത് കൂടെ പൊട്ടിയിട്ട് നമ്മൾ എണ്ണയിലിടുമ്പം എണ്ണ കയറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നന്നായിട്ടത് ഉരുട്ടിയെടുക്കണം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. ഓക്കെ, അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഞാൻ തീരെ ചെറിയ ഉരുളകളാക്കിയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാം ഞാൻ റെഡിയാക്കി കഴിഞ്ഞു. ഇതിൻ്റെ പ്രിപ്പറേഷനായിട്ട് ഞാനൊരു പാൻ അടുപ്പേ വെച്ചു. അതിലേക്കൊരു നാല് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഞാനിതിലേക്ക് ഒരു മുക്കാൽ കപ്പോളം പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. ടേബിൾ സ്പൂൺ കൊണ്ടാണ് ഇടുന്നത്. ഒരു പന്ത്രണ്ട് സ്പൂണോളം ഞാൻ അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനി ഒന്ന് പഞ്ചസാര ഒന്ന് അലിഞ്ഞ് കിട്ടണം. അലിഞ്ഞ് ഒന്ന് നല്ലോണം തിളച്ച് കിട്ടണം. ഒരുപാടങ്ങ് കുറുകി നൂൽപ്പരുവമൊന്നും ആവണ്ട. പഞ്ചസാര പാനിയായി കിട്ടിയാൽ മതി നമുക്ക്. ഇതിലേക്കൊരു നാലഞ്ച് ഏലക്കായും കൂടെ ചതച്ചിടുകയാണ്.
ഏലക്ക ചതച്ച് ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കിയും കൂടെ കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് തിളച്ച് റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ ഒന്ന് തിളച്ചോട്ടെ. അപ്പോഴിത് റെഡിയായി ഇങ്ങനെ അവിടെ ഇരിക്കട്ടെ. നമുക്ക് ഷേപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് ബോൾസ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ഓയിലൊഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഞാനതിന് യൂസ് ചെയ്തിരിക്കുന്നത്. എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബ്രെഡ് ബോൾസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. എണ്ണയിലിട്ടാലുടനെ നമ്മളിത് ഇളക്കരുത്. ഒരുവിധം ഒന്ന് ഒരു വശം മൂത്ത് കഴിയുമ്പോൾ മാത്രം നമുക്കിതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. മറ്റേ വശവും കൂടെ ഒന്ന് മൂക്കണമല്ലോ. നല്ല ബ്രൗൺ നിറമായി കഴിയുമ്പോൾ മാത്രം നമുക്ക് കോരാം. ഇപ്പോഴിത് റെഡി ആയിട്ടുണ്ട്. ഞാനിത് കോരുകയാണ്. രണ്ട് ട്രിപ്പായിട്ട് വറക്കാനുണ്ട് എനിക്ക്. രണ്ടാമത്തെ ട്രിപ്പും ഞാൻ വറുത്ത് കോരി കഴിഞ്ഞു. ഇതിനി നമുക്ക് പഞ്ചസാര പാനിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് പഞ്ചസാര പാനിയിൽ ഒരു രണ്ട് മണിക്കൂറെങ്കിലും നാളെ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിൻ്റെ ഉള്ളിലേക്ക് നല്ലോണം പഞ്ചസാര പാനിയെല്ലാം കയറിയിട്ട് നല്ല സോഫ്റ്റായിരിക്കും. അടിപൊളി ടേസ്റ്റിൽ നമുക്കിത് കഴിക്കാൻ പറ്റും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണിത്. അപ്പം എൻ്റെ വളരെ സ്വാദിഷ്ടമായ Gulab Jamun റെഡി ആയിട്ടുണ്ട്. Okay, thank you, thank you so much.